കണ്ണോട് കരയൊഴും മണ്ണു തിരുമണമോ, പെണ്ണിനു വിയർപ്പാലെ മധുമണമോ, ഞാറ്റോല പച്ചവള പൊന്നും ചെളിക്കൊലുസ്, പെണ്ണിവൾ കളമാറ്റും കളമൊഴിയായി, കൊറ്റികൾ പകൽ നീളെ കിനാ കാണും, മുട്ടിടും അനുരാഗ കരൾ പോലെ മണ്ണിനും ഇവൾ പോലെ മനം തുടിക്കും. പാടാൻ കുട്ടനാടിൻ ഈണം, കേരനിരകളാടും ഒരു ഹരിത ചാരുതീരം, പുഴയോരം കളമേളം കവിത പാടും തീരം, കായലലകൾ പുൽകും തണുവലിയുമീരൻ കാറ്റും ഇളം ഞാറിൻ നിലയാടും കുളിരുലാവും നാട്, നിറപൊലിയേകാമെന്നറിയ നേരിനായി, പുതുവിള നീരിന്നോരിനിയ നാടിനായി, പാടാൻ കുട്ടനാടിൻ ഈണം, കേരനിരകളാടും ഒരു ഹരിത ചാരുതീരം, പുഴയോരം കളമേളം കവിത പാടും തീരം, കായലലകൾ പുൽകും തണുവലിയുമീരൻ കാറ്റും ഇളം കാറ്റിൻ ഇളം ഞാരിൻ നിലയാടും കുളിരുലാവും നാട്. തേ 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 ദ തേ താരു തേ തേ തോ തേ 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 ദ തേ താരു തേ തേ തോ. ഹായ് ഹലോ ഗായ്സ്, എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ കേരളപ്പിറവി ആശംസകൾ ഗായ്സ്. അപ്പോൾ നമ്മുടെ മോസ്റ്റ് കേരളപ്പിറവിയാണല്ലേ. അപ്പൊ നമുക്ക് എല്ലാവർക്കും പിറന്നാളുള്ള പോലെ തന്നെ നമ്മുടെ കേരളത്തിന്, നമ്മുടെ സ്വന്തം കേരളത്തിനും പിറന്നാളുണ്ട്. അപ്പൊ നമ്മുടെ നവംബർ ഒന്നായ ഇന്ന് നമ്മുടെ കേരള പിറവിയാണ്. നമ്മുടെ കേരളത്തിന്റെ many many happy returns of the day ആണ്. അപ്പൊ നമുക്ക് എല്ലാവർക്കും ഒരുമിച്ച് നമ്മുടെ കേരളത്തിന് വിഷ് ചെയ്യാം. Many many happy returns of the day my dear Keralam, ചക്കരുമ്മ. അപ്പൊ നമ്മുടെ കേരളത്തിന്റെ ബർത്ത്ഡേ ആണ്. അപ്പൊ കേരളം ഇന്നും മുഴുവനായിട്ട് സന്തോഷിച്ച് ആർമാദിച്ച് നിൽക്കുമായിരിക്കും അല്ലേ? അപ്പൊ കേരളത്തിന്റെ എത്രാമത്തെ പിറന്നാളാന്ന് നിങ്ങൾക്ക് അറിയുമോ ഗായ്സ്? ഗായ്സ് അപ്പൊ നമ്മുടെ കേരളത്തിന് അറുപത്തൊമ്പത് വയസ്സ് തികയ അല്ല തുടങ്ങാണ്, തികയല്ല തുടങ്ങാണ്. ഇന്ന് നമ്മുടെ നവംബർ ഒന്നല്ലേ. അപ്പൊ ഇന്ന് നമ്മുടെ കേരളത്തിന് അറുപത്തൊമ്പതാമത്തെ വയസ്സ് ഇന്ന് തുടങ്ങാണ് ഗായ്സ്. അപ്പൊ നമ്മുടെ കേരളം ഒരു മുത്തശ്ശനാണ് അല്ലെങ്കിൽ ഒരു മുത്തശ്ശിയാണെന്ന് നമുക്ക് പറയാം. ഉം. അപ്പൊ നമ്മുടെ കേരളത്തിൽ ജനിച്ചതിൽ നമ്മൾ സത്യം പറഞ്ഞാൽ നമ്മൾ അഭിമാനിക്കണം. നമ്മൾ മലയാളികളായതിൽ മോസ്റ്റായിട്ട് അഭിമാനിക്കണം. കാരണം നമ്മുടെ ഈ ലോകത്തിൽ എടുത്ത് നോക്കുന്ന സമയത്ത് ഏതൊരു എഡ്ജിലും നമ്മുടെ മലയാളികളുണ്ടാവും. അതൊരു മോസ്റ്റാണ്. എവിടെ നോക്കിയാലും എവിടെയായാലും നമുക്കൊരു മലയാളീനെയെങ്കിലും നമുക്ക് കാണാൻ സാധിക്കും ലോകത്തിൽ എവിടെയായാലും. അപ്പോൾ അത് മോസ്റ്റ് ഒരു അഭിമാനമാണ്. അപ്പം അതുകൊണ്ട് തന്നെ നമ്മൾ കേരളീയർ, നമ്മുടെ ദൈവത്തിൻ്റെ സ്വന്തം നാടാണ് നമ്മുടെ കേരളം. അപ്പം നമ്മൾ കേരളീയർ എന്ന് പറയുമ്പോൾ തന്നെ നമുക്കൊരു അഭിമാനമാണ് അല്ലേ? അപ്പം നമ്മുടെ കേരള സംസ്ഥാനം നിലവിൽ വന്നത് ആണ് നമ്മുടെ നവംബർ ഒന്നിന്. അത് ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ആറിലാണ് നമ്മുടെ കേരള സംസ്ഥാനം രൂപീകരിച്ചത്. അപ്പം ഇന്ന് നമ്മുടെ കേരളത്തിൻ്റെ ബർത്ത്ഡേ ആണ്. അപ്പൊ കേരളത്തിനിന്ന് ഭയങ്കര സന്തോഷമായിരിക്കും അല്ലേ? അപ്പൊ എന്തായാലും നമ്മളൊക്കെ മോസ്റ്റായിട്ട് അഭിമാനിക്കണം കേരളത്തിൽ ജനിച്ചതിൽ, മലയാളി ആയതിൽ നമ്മൾ ഭയങ്കരമായിട്ട് സന്തോഷിക്കണം, അഭിമാനിക്കണം അല്ലേ? തീർച്ചയായിട്ടും നമ്മൾ അഭിമാനിക്കണം. അപ്പൊ നമ്മൾ ആ ഒരു എന്ത് അഹങ്കാരം കാണിക്കുകയും വേണം, അത് എന്താ പറയാ നല്ല രീതിയിൽ മുമ്പോട്ട് കൊണ്ടുപോവുകയും ചെയ്യണം അല്ലേ? അപ്പം എനിക്ക് എൻ്റെ നാട്, എനിക്ക് എൻ്റെ കേരളം വളരെ ഇഷ്ടമാണ്. അത് കഴിഞ്ഞിട്ടാണ് വേറെ എന്തും എനിക്കിഷ്ടമുള്ളൂ. അത് എവിടെ വേണമെങ്കിലും ഞാൻ പറയും, അത് മസ്റ്റാണ്. പിന്നെ മറ്റേ അന്യ സംസ്ഥാനങ്ങളോ അന്യരാജ്യങ്ങളിലൊക്കെ നമുക്ക് ചെന്ന് വിസിറ്റ് ചെയ്യാം. പക്ഷെ നമ്മുടെ നാട്ടിലേക്ക് വരുമ്പോഴാണ് നമുക്ക് എന്തൊക്കെയായാലും ഒരു സമാധാനമുള്ളൂ അല്ലേ? അങ്ങനെയല്ലേ? എനിക്ക് അങ്ങനെയാണ് കേട്ടോ, പേഴ്സണലി അങ്ങനെയാണ്. അപ്പൊ നിങ്ങളുടെ അഭിപ്രായം നിങ്ങൾ പറയാൻ മറക്കരുത് ഗൈസ്. ഗായ്സ്, അപ്പം നമുക്ക് സ്വാതന്ത്ര്യം കിട്ടുന്നതിന് മുമ്പൊക്കെ സത്യം പറഞ്ഞാൽ നമുക്ക് ഈ കേരളം എന്ന് പറഞ്ഞിട്ടുള്ള ഒരു സംസ്ഥാനം ഉണ്ടായിരുന്നില്ല. കേരളം എന്ന് പറയുന്നത് ഉണ്ടായിരുന്നില്ല. കേരളത്തിന്റെ സ്ഥാനത്ത് ചെറിയ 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 നാട്ടുരാജ്യങ്ങളായിരുന്നു ഉണ്ടായിരുന്നത്, അറിയില്ലേ? ചെറിയ ചെറിയ നാട്ടുരാജ്യങ്ങൾ, അവിടെ രാജാക്കന്മാരും കാര്യങ്ങളൊക്കെ ഉണ്ടാവും അല്ലേ? അപ്പം നമ്മുടെ കേരളം എന്ന് പറഞ്ഞൊരു സംസ്ഥാനം ഉണ്ടായിരുന്നില്ല. അപ്പം നമുക്ക് സ്വാതന്ത്ര്യം കിട്ടിയതിന് ശേഷം നമുക്ക് പീസ്ഫുള്ളും കാര്യങ്ങളൊക്കെ നമുക്ക് എല്ലാം വന്നു, സമാധാനം വന്നു. അങ്ങനെ ഇരിക്കുമ്പോഴാണ് നമ്മുടെ തിരുവിതാംകൂർ, കൊച്ചി, അതേപോലെ തന്നെ നമ്മുടെ മലബാർ, ഈ പ്രദേശങ്ങളൊക്കെ ഭാഷാ അടിസ്ഥാനത്തിൽ ഒരുമിപ്പിച്ച് ഐക്യ കേരളം എന്ന പേരിൽ ഒരു സ്വതന്ത്ര സംസ്ഥാനമായി എന്ത് നമ്മുടെ കേരളം എന്ന സംസ്ഥാനത്തിലേക്ക് പിന്നെ രൂപീകരിച്ചു കൊണ്ടുവരികയാണ്. അങ്ങനെ ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ആറിലാണ് നമ്മുടെ കേരളം എന്ന സംസ്ഥാനമായിട്ട് മാറുന്നത്. അങ്ങനെയാണ് നമ്മുടെ കേരളം ഉണ്ടാവുന്നത് ഇല്ലേ? ചെറിയ ചെറിയ നമ്മുടെ മനസ്സിലായല്ലോ. അപ്പൊ അങ്ങനെയാണ് നമ്മുടെ കേരളം ഉണ്ടാവുന്നത്. അപ്പം സത്യം പറഞ്ഞാൽ അങ്ങനെ ഒരൊറ്റ സംസ്ഥാനമായിട്ട് മാറുകയാണ് നമ്മുടെ കേരളം. അപ്പം സത്യം പറഞ്ഞാൽ എന്താ പറയാ, സത്യം പറഞ്ഞാൽ നമ്മൾ അഭിമാനിക്കണം അല്ലേ കേരളം ഉണ്ടായതിലും. അതുപോലെ തന്നെ നമുക്ക് എന്താ പറയാ, കേരളത്തിൽ ജനിക്കാൻ പറ്റിയതിൽ നമ്മൾ മോസ്റ്റായിട്ട് അഭിമാനിക്കണം. മലയാളം പറയുന്നതിന് മോസ്റ്റായിട്ടുള്ള, ഞാൻ കേട്ടിട്ടുള്ളതാണ്, ഏറ്റവും കൂടുതൽ ഭാഷ പഠിക്കാൻ ടഫായിട്ടുള്ള ഭാഷ മലയാളമാണെന്നാണ് ഞാൻ കേട്ടിട്ടുള്ളത്. അപ്പം അതൊക്കെ നമ്മൾ എന്താ പറയുക, നമ്മൾ പറയുന്നു, അക്ഷരസ്ഫുടത. അപ്പോൾ കേരളത്തിൽ ജനിച്ചു, കേരളത്തിലെ നാട്ടുഭംഗിയൊക്കെ പറയുകയാണെങ്കിൽ ഒരുപാടുണ്ട് നമുക്ക് പറയാൻ.
എന്താ പറയുക, വാക്കുകളില്ല. ഗ്രാമഭംഗി, അതുപോലെ തന്നെ എല്ലാം അറിയാലോ. മോസ്റ്റ് ബ്യൂട്ടിഫുൾ പ്ലേസ് ആണ് നമ്മുടെ കേരളം, നമ്മുടെ സംസ്ഥാനമാണ് നമ്മുടെ കേരളം എന്ന് പറയുന്നത്. അപ്പോൾ കേരളത്തിൽ ജനിച്ചതിൽ നമ്മൾ അഭിമാനിക്കണം. അപ്പോൾ ഇങ്ങനെയാണ് നമ്മുടെ കേരളം ഉണ്ടായതിൻ്റെ ബാക്കിലത്തെ സ്റ്റോറി എന്ന് പറയുന്നത്.
ഗായ്സ്, അപ്പോൾ ഈ കേരള പിറവി ദിനത്തിൽ നമ്മുടെ കേരളത്തിന് എങ്ങനെയാണ് കേരളം എന്ന നെയിം വന്നതെന്ന് നമുക്കൊരു സംശയം ഉണ്ടാവൂലേ? സംശയിക്കേണ്ട കാര്യമില്ല. നമ്മുടെ കേരവൃക്ഷങ്ങൾ നിറഞ്ഞ നാടായതുകൊണ്ടാണ് കേരളം എന്ന പേര് നമ്മുടെ കേരളത്തിന് കിട്ടുന്നത് കേട്ടോ. അപ്പോൾ കേരവൃക്ഷങ്ങളാൽ നിറഞ്ഞൊരു നാടാണ് അല്ലേ? അതെ, അത് അതാ അതുകൊണ്ടാണ് നമ്മുടെ കേരളത്തിന് കേരളം എന്ന നെയിം വന്നത്.
ഗായ്സ്, അപ്പം കൊച്ചി, തിരുവിതാംകൂർ, മലബാർ എന്നീ മൂന്ന് വ്യത്യസ്ത ഭാഗങ്ങളായി വിഭജിക്കപ്പെട്ടിരുന്ന പ്രദേശങ്ങളെ ഭാഷാ അടിസ്ഥാനത്തിൽ ഒരുമിപ്പിച്ചാണ് നമ്മുടെ കേരളം എന്ന സംസ്ഥാനം ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ആറ് നവംബർ ഒന്നിന് രൂപീകരിച്ചെടുക്കുന്നത് കേട്ടോ. അപ്പം നമുക്ക് ഭയങ്കര അഭിമാനമാണ്, ഭയങ്കര സന്തോഷമാണ് അല്ലേ? അപ്പം കേരളം എന്ന ഒരു സംസ്ഥാനം ഇല്ലായിരുന്നെങ്കിൽ നമ്മളൊക്കെ എന്താ പറയുക അല്ലേ? അപ്പം ഇങ്ങനെ സത്യം പറഞ്ഞാൽ ചെയ്തത് അടിപൊളിയായി. കേരളം എന്ന് ഓർക്കുമ്പോൾ തന്നെ നമുക്ക് ഭയങ്കര അഭിമാനമാണ്. കേരളം എന്ന് ഓർക്കുമ്പോൾ ഞാൻ ആദ്യം ഓർക്കുന്ന കാര്യം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ മുഴുവൻ പച്ചപ്പാണ്, ഫുള്ള് പച്ചപ്പ്, അതുപോലെ തന്നെ കായൽ, കടല്, പിന്നെ ട്രെയിന് ഒക്കെയുണ്ട്. പക്ഷെ നമ്മുടെ വയനാട്ടിൽ എന്താണെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ എയ്റോപ്ലെയിൻ ഇല്ല, അതുപോലെ തന്നെ ട്രെയിൻ ഇല്ല, അതുപോലെ തന്നെ കടലില്ല. ഇതൊക്കെ കാണണമെങ്കിൽ ഞങ്ങൾക്ക് ഒന്നല്ലെങ്കിൽ കോഴിക്കോട്, നമ്മുടെ വയനാടിൻ്റെ പുറത്തേക്ക് പോകണം. കോഴിക്കോടാണ് നമുക്ക് അടുത്തുള്ളത്. പിന്നെന്ന് പറയുമ്പോൾ അല്ലെങ്കിൽ കൊച്ചിക്ക് പോകേണ്ടി വരും, അങ്ങനെ അല്ലേ? അപ്പോൾ പിന്നെ പിന്നെ ട്രിവാൻഡ്രം ഒക്കെ വളരെ ദൂരെയാണ് നമുക്ക് ഇവിടുന്ന് വന്നിട്ട്. ഉം ഇപ്പോൾ ബസ്സിനൊക്കെ പോവുകയാണെങ്കിൽ തന്നെ നമ്മൾ ഇരുന്നിരുന്നിരുന്ന് നമ്മൾ മടുക്കും ഗൈസ്. അപ്പോൾ നിങ്ങൾ വയനാട് വന്നിട്ടുള്ളവരാണെങ്കിൽ ഗൈസ് കമൻറ്റ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പം നമ്മുടെ എവിടെ ഞാൻ പറഞ്ഞില്ലേ, എവിടെ പോയാലും തിരിച്ച് നമ്മുടെ നാട്ടിൽ വന്നാലാണ് നമുക്ക് മോസ്റ്റായിട്ട് സമാധാനം ഉണ്ടാവുക. നിങ്ങൾക്ക് നമ്മുടെ കേരളത്തിനെ എത്രത്തോളം ഇഷ്ടമാണ്? കേരളത്തിൽ ജനിച്ചത് നിങ്ങൾക്ക് അഭിമാനമുണ്ടോ? എന്താണ് നിങ്ങളുടെ അഭിപ്രായം ഗൈസ്? തീർച്ചയായിട്ടും പറയാൻ മറക്കരുത് ഗൈസ്. അപ്പം എന്താ പറയേണ്ടതെന്ന് എനിക്കറിയത്തില്ല. ഞാനിപ്പോൾ ഭയങ്കര സന്തോഷത്തിൽ നിറഞ്ഞു നിൽക്കുവാണ്. അപ്പം എല്ലാ കാര്യങ്ങളും നമ്മൾ തീർച്ചയായിട്ടും നമ്മൾ ജനിച്ച നാടിനെ പറ്റി നമ്മൾ ഫസ്റ്റ് ഓഫ് ഓൾ നമ്മൾ അറിഞ്ഞിരിക്കേണ്ടത് മെയിൻ ആയിട്ടുള്ളൊരു കാര്യമാണെന്നാണ് ഗൈസ് ഞാൻ വിശ്വസിക്കുന്നത്. സോ ഗൈസ്, നിങ്ങൾക്ക് എന്തായാലും നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു ഗൈസ്. അപ്പോൾ നമുക്ക് അടുത്ത സൂപ്പർ കൂൾ വീഡിയോയിലൂടെ വീണ്ടും കണ്ടുമുട്ടാം. എല്ലാവർക്കും bye bye, see you guys, love you.